ലോകത്തിലെ സക്സസ്ഫുള്ളായ വ്യക്തികളുടെ വിജയത്തിന് പിന്നിലെ രഹസ്യം അവരുടെ ഗ്രാറ്റിറ്റ്യൂഡ് മൈൻഡ് സെറ്റാണ്. CristianoRonaldo, Virat Kohli, Oprah Winfrey എന്നിവർ ദിവസവും പരിശീലിക്കുന്ന വിജയമന്ത്രമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. നമുക്ക് ലഭിച്ച വലിയ കാര്യങ്ങൾക്ക് മാത്രമല്ല, ജീവിതത്തിലെ ഏറ്റവും ചെറിയ സന്തോഷങ്ങൾക്ക് പോലും നന്ദി പറയുന്ന രീതിയാണിത്. നമ്മുടെ മനസ്സ് സ്വാഭാവികമായി നെഗറ്റീവ് കാര്യങ്ങളിലേക്കാണ് ശ്രദ്ധിക്കാറുള്ളത്. എന്നാൽ ഗ്രാറ്റിറ്റ്യൂഡ് ശീലമാക്കുമ്പോൾ നമ്മൾ മനസ്സിനെ പോസിറ്റീവ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാൻ നിർബന്ധിക്കുന്നു. നന്ദി പറയുമ്പോൾ നമ്മുടെ മനസ്സ് ഹൈ ഫ്രീക്വൻസിയിലേക്ക് മാറുകയും ലോ ഓഫ് അട്രാക്ഷൻ വഴി കൂടുതൽ വിജയ സാധ്യതകളെ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മെ പ്രപഞ്ചത്തിന്റെ പോസിറ്റീവ് എനർജിയുമായി കണക്ട് ചെയ്യുന്നു. Gratitude journalling എങ്ങനെ ചെയ്യാം? ഒരു ബുക്കോ ഡയറിയോ എഴുതാൻ ഉപയോഗിക്കാം. ഉറങ്ങുന്നതിന് മുൻപ് അന്ന് നടന്ന മൂന്ന് നല്ല കാര്യങ്ങൾ എഴുതാം. യാത്രയിൽ കണ്ട മനോഹരമായ കാഴ്ചയെക്കുറിച്ചും സുഹൃത്തുമായി സംസാരിക്കാൻ സാധിച്ചതിനും പുതിയൊരു ദിവസം കാണാൻ സാധിച്ചതിനും നന്ദി പറയാം. വെറുതെ ലിസ്റ്റ് ചെയ്യാതെ അതെന്തുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷം നൽകി എന്നെഴുതിയാൽ റിസൾട്ട് ഇരട്ടിയാകും. Magic of gratitude. നമ്മൾ നന്ദിയുള്ളവരായിരിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിലെ ഡോപ്പമിൻ, സെറോട്ടോണിൻ എന്നീ ഹാപ്പി ഹോർമോണുകൾ നിറയുന്നു. ഇത് സ്ട്രെസ് കുറയ്ക്കുകയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ നടത്തിയ പഠനമനുസരിച്ച് ഗ്രാറ്റിറ്റ്യൂഡ് പതിവാക്കുന്നത് തലച്ചോറിലെ ഹൈപ്പോതലാമസിന്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. അതുമൂലം ഉറക്കം, വിശപ്പ് എന്നീ ശാരീരിക പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി നടക്കാൻ സഹായിക്കുന്നു. ലോകപ്രശസ്തരായ പല വ്യക്തികളും തങ്ങളുടെ വിജയത്തിന്റെ അടിസ്ഥാനം ഗ്രാറ്റിറ്റ്യൂഡ് ശീലമാണെന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. ഓപ്ര വിൻഫ്രി. മാധ്യമരംഗത്തെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഓപ്ര വിൻഫ്രി വളരെ വർഷങ്ങളായി Gratitude journalling എഴുതുന്ന വ്യക്തിയാണ്. ഒരു ടോക്ക് ഷോയിൽ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളിൽ ഏറ്റവും വലിയ മാറ്റമുണ്ടാക്കിയത് Gratitude journalling ആണ്. നിങ്ങൾ ജീവിതത്തിലെ നല്ല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ കൂടുതൽ നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് പരാതിപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഒന്നും തികയില്ല. വിരാട് കോഹ്ലി. ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലി പല അഭിമുഖങ്ങളിലും താൻ ഗ്രാറ്റിറ്റ്യൂഡ് പരിശീലിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. മോശം ഫോമിലൂടെ കടന്നുപോയ സമയത്ത് മനസ്സിനെ തിരിച്ചുപിടിക്കാൻ ദൈവത്തോടും പ്രപഞ്ചത്തോടും നന്ദി പറയുന്നത് തന്നെ സഹായിച്ചുവെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. CristianoRonaldo. ലോകം ആരാധിക്കുന്ന ഫുട്ബോൾ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോ തന്റെ വിജയത്തിന് നന്ദി പറയാൻ എല്ലാ ആഴ്ചകളിലും ചർച്ചിൽ പോയി തന്റെ കരിയറിനും കുടുംബത്തിനുമായി ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ദൈവത്തോട് നന്ദി പറയുന്ന ശീലമുണ്ട്. തന്റെ അമ്മയുടെ ത്യാഗങ്ങളെയും ആരാധകരുടെ സ്നേഹത്തെയും എപ്പോഴും നന്ദിയോടെ സ്മരിക്കുന്ന ഈ പോസിറ്റീവ് മൈൻഡ് സെറ്റാണ് അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻസ്പിറേഷനാക്കി മാറ്റിയത്. തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന പുസ്തകം എഴുതിയ നെപ്പോളിയൻ ഹിൽ പറയുന്നത്, കൃതജ്ഞത ശീലമാക്കുന്നവരിലേക്ക് മാത്രമേ പ്രപഞ്ചത്തിന്റെ അനന്തമായ സമൃദ്ധി ഒഴുകിയെത്തുകയുള്ളൂ.
ഓർക്കുക, നിങ്ങളുടെ ജീവിതം മാറാൻ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കണമെന്ന് കാത്തിരിക്കേണ്ടതില്ല. പകരം നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഒരു ചെറിയ മാറ്റം വരുത്തിയാൽ മാത്രം മതി. ഗ്രാറ്റിറ്റ്യൂഡ് ഇന്നു മുതൽ ശീലമാക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇന്നു നിങ്ങൾക്ക് നന്ദി തോന്നിയ ഒരു കാര്യം ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു പോസിറ്റീവ് ചിന്തയോടെ നമുക്ക് വീണ്ടും കാണാം. This is Selfie. Look into yourself and transform your life.